Hello, welcome to Niyakkuttys vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങാ കറിയാണ്. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ചക്കക്കുരു വേണം. ഇത് തേങ്ങ മഞ്ഞൾ ചേർത്ത് അരച്ചതാണ് കേട്ടോ. ഇനി ഒരു മാങ്ങ, ഒരു തക്കാളി, 2 പച്ചമുളക്. ഇനി നമുക്ക് ആദ്യം വേണ്ടത് എന്താണ്? ചക്കക്കുരുവാണ്. അതിന് മുൻപായിട്ട് ഈ മാങ്ങ ഒന്ന് തോല് ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി കൊണ്ടുവരാം. ചില കറികളിലൊക്കെ ഞാൻ തക്കാളിയുടെയും തോല് ചെത്തി ഇടാറുണ്ട് കേട്ടോ. കുക്കറിലിട്ട് കഴിയുമ്പോൾ തോല് വേറിട്ട് വരുന്നതുകൊണ്ട് അതാദ്യം തന്നെ അങ്ങ് ചെത്തിക്കളയും. ഇതാ മാങ്ങ നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് കഷ്ണങ്ങളാക്കണം. ഒപ്പം തന്നെ തക്കാളിയും തോല് ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കൈ വെച്ച് കൈയെടുത്തു. അതാ മാങ്ങ കഷ്ണങ്ങളായിട്ടുണ്ട്, തക്കാളി കഷ്ണങ്ങളായിട്ടുണ്ട്. എനിക്ക് വലിയ ആഗ്രഹങ്ങൾ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കണമെന്ന്. ഇനി നമ്മൾ ഒരു കുക്കറെടുത്ത് ആ കുക്കറിലേക്ക് ആദ്യം ചക്കക്കുരു ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് തക്കാളി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒപ്പം തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് രണ്ടെണ്ണമാണ് ഞാൻ ആദ്യം എടുത്തത്. പിന്നെ എനിക്ക് തോന്നി 2 പച്ചമുളകും കൂടി ആവാമെന്ന്. അങ്ങനെ അതും മുറിച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. മാങ്ങ, തേങ്ങ എന്നിവ നമുക്കിപ്പോൾ ആവശ്യമില്ല, അതുകൊണ്ട് അത് മാറ്റി വെച്ചു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കറികൾ തീർത്തും മഞ്ഞ കളറിൽ കിടക്കുന്നതിനേക്കാളും ഒരിത്തിരി ചുവപ്പ് കലർന്ന് കിടക്കുന്നത് കാണാനൊരു ഭംഗിയാണല്ലോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, കുക്കർ അടച്ചു. കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി ഒരു 3 വിസിലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ തുറന്നത്. അപ്പോഴേക്ക് ഏകദേശം ഇതാണ് അവസ്ഥ. ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പ്, തേങ്ങയും മഞ്ഞളും ചേർത്ത് അരച്ചതാണ് കേട്ടോ ആ അരപ്പ്. അതോടൊപ്പം തന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം, എന്നിട്ടൊന്ന് ഇളക്കി നോക്കൂ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കറി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഗ്യാസ് ഓണാക്കി ഗ്യാസിലേക്ക് ഇത് കുക്കറോട് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ കുക്കറിൽ വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഒരു ചട്ടിയിലേക്ക് മാറ്റുകയാണെങ്കിൽ ഒന്നുകൂടി ഇങ്ങനെയുള്ള കറിയൊക്കെ ആകുമ്പോൾ ഒരു ചട്ടിയിലാണെങ്കിൽ അത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. അങ്ങനെ വേറൊരു ചട്ടിയിലേക്ക് വേഗം തന്നെ കറി ഷിഫ്റ്റ് ചെയ്തു. ഇനി അത് അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ വേണം നമുക്ക് തിളച്ച് തുടങ്ങുന്ന ഒരു സമയത്ത് നമുക്ക് മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. ഈ മാങ്ങയ്ക്കധികം വേവില്ല, അതുകൊണ്ട് തന്നെ ഇത് ആദ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ല പുളി ഉണ്ടാവും. അതുകൊണ്ടൊന്ന് തിള പൊട്ടി തുടങ്ങിയ സമയത്താണ് നമ്മൾ ഈ മാങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തേങ്ങ അതിൽ കിടന്ന് നല്ല രീതിയിൽ വെന്ത് വരിക എന്ന് പറയുന്നത് നല്ല രീതിയിൽ തിളയ്ക്കുമ്പോഴേക്ക് തന്നെ അതിലേക്ക് മാങ്ങയും കൂടി തിളച്ച് വെന്ത് ചേർന്നോളും. അപ്പോഴാണ് കറി അത് സെറ്റായിട്ട് വരിക. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ഇതാ ഇപ്പം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് മാങ്ങ വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഇതാ അതിൽ നിന്നൊരു മാങ്ങ തപ്പിയെടുക്കാനുള്ള ശ്രമമാണ് കാണുന്നത്. അതാ നമ്മളൊരു കഷ്ണം മാങ്ങ എടുത്ത് നോക്കുന്നുണ്ട്. മാങ്ങ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കറി ഏകദേശം പാകമായിട്ടുണ്ട്. നോക്കാം. അതിൽ നിന്നൊരു മാങ്ങ കോരിയെടുത്തു. വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അതാ നല്ല രീതിയിൽ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ചക്കക്കുരു ഒന്നുകൂടി ടെസ്റ്റ് ചെയ്തു. നല്ല ചൂടുണ്ട് കേട്ടോ. ചക്കക്കുരുവും വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി സെറ്റായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല അസലൊരു വറവാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി അടുപ്പത്തുനിന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ ഗ്യാസിലേക്ക് തന്നെ ഒരു ചെറിയ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക്, ഒപ്പം തന്നെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ചക്കക്കുരു മാങ്ങ കറി വെക്കുമ്പോൾ ആദ്യമൊക്കെ ഞാൻ കടുക് മാത്രമായിരുന്നു താളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏടത്തിയമ്മയാണ് എന്നോട് പറഞ്ഞത് ഒരു തവണയൊന്ന് ഉലുവയും കൂടി താളിച്ച് നോക്കാനായിട്ട്. ഇത്തവണ ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കിയത്. കടുക് പൊട്ടിച്ച് ആ കൂടെ തന്നെ കുറച്ച് ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ അടുത്ത് അധിക സമയം ചെറിയുള്ളി ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ സവോള ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് വറവിടുന്നത്. ഇനി അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ വാങ്ങി വെച്ചിരിക്കുന്ന കറിയിലേക്ക് അതൊഴിച്ച് കൊടുക്കാം. ഇതാ കറി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. ഒട്ടും പൊക്കി പറയല്ല, ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, അടിപൊളി കറിയായിരുന്നു കേട്ടോ. ആ ഉലുവയുടെ വറവ് അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ കറിക്ക് കൊടുക്കുന്നത്. ഇതുവരെ വെച്ചിരുന്ന കറി വെച്ചിട്ട് ഇപ്പോൾ അത് കഴിച്ച് നോക്കുമ്പോൾ എനിക്കതിൻ്റെ വ്യത്യാസം നന്നായിട്ടറിയാം. നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പം ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.